C P രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതിയായി ചുമതലയേറ്റെടുത്തപ്പോൾ കൂടുതൽ സന്തോഷിക്കുകയാണ് എറണാകുളത്തെ സെന്തിൽകുമാർ. ആലുവ പാലസിൽ അദ്ദേഹം താമസിക്കുമ്പോഴെല്ലാം പ്രഭാത ഭക്ഷണവും പൊങ്കലും എത്തുന്നത് സെന്തിലിന്റെ വീട്ടിൽ നിന്നാണ്. B J P Ernakulam north ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയാണ് സെന്തിൽകുമാർ.
ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണനുമായി അടുത്ത ബന്ധമാണ് കീഴ്മാട് സ്വദേശി സെന്തിൽകുമാറിന്. B J P Ernakulam north ജില്ലാ ജനറൽ സെക്രട്ടറിയായ സെന്തിലുമായി അടുക്കുവാൻ ഒരു കാരണം ഇരുവരുടെയും തമിഴ് പശ്ചാത്തലമാണ്. കോയമ്പത്തൂരിൽ നിന്ന് ജോലി തേടി ആലുവയിലെത്തിയ കുടുംബമാണ് സെന്തിലിന്റേത്. ബന്ധുക്കളെല്ലാം ഇപ്പോഴും കോയമ്പത്തൂരിൽ തന്നെ. ഭാര്യ ഭവാനി ചെന്നൈ സ്വദേശിയാണ്.
Kerala ത്തിൽ ഇൻചാർജായ സമയത്ത് ഇവിടെ വന്നപ്പോൾ ഫുഡ് വീട്ടിൽ വെച്ച് ഞങ്ങൾ ഒരു ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തു. അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നണേ. പിന്നെ ഇവിടെ വരുമ്പോൾ, ആലുവയിൽ വരുമ്പോൾ ഞങ്ങൾ ഫുഡ് ചോദിക്കാറുണ്ട്. പിള്ളേരോട് വലിയ ഇഷ്ടം. പിള്ളേർക്ക് എപ്പോഴും വരുമ്പോഴും സ്വീറ്റ്സ് ആയിട്ട് എന്തെങ്കിലും കൊടുത്ത് ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ട്.
സെന്തിലിന്റെ വീട്ടിൽ പലവട്ടം വന്നിട്ടുള്ള ഉപരാഷ്ട്രപതി ആലുവ പാലസിൽ താമസിക്കാൻ എത്തുമ്പോഴെല്ലാം പ്രഭാത ഭക്ഷണവും പൊങ്കലും എത്തിക്കുന്നത് സെന്തിൽകുമാറിന്റെ വീട്ടിൽ നിന്നാണ്. ബി ജെ പി Kerala ഘടകത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായി പ്രവർത്തിച്ചപ്പോഴും ഗവർണറായപ്പോഴും അതിന് മാറ്റമുണ്ടായില്ല.
എനിക്ക് അദ്ദേഹമായിട്ട് ഒരുപാട് വർഷങ്ങളുടെ ബന്ധമുണ്ട്. പലപ്പോഴും ചില മീറ്റിങ്ങുകളിൽ അദ്ദേഹം പറയുന്ന, malayalam ത്തിൽ പറയുന്ന സമയത്ത്, തമിഴിൽ പറയുന്ന സമയത്ത് പലപ്പോഴും തർജ്ജമ ചെയ്ത് കൊടുക്കേണ്ട സാഹചര്യങ്ങളുണ്ടായിട്ട് അപ്പോൾ നമ്മൾ തർജ്ജമ ചെയ്ത് കൊടുക്കും. അങ്ങനെ വലിയ അടുപ്പമായി. പറ്റുമെങ്കിൽ അദ്ദേഹത്തിനെ ഡൽഹിയിൽ പോയി കാണണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഉപരാഷ്ട്രപതി ഭവനിൽ പോയി അദ്ദേഹത്തെ കാണുകയാണ് ഇനി സെന്തിൽകുമാറിന്റെ കുടുംബത്തിന്റെ ലക്ഷ്യം.
കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ചോക്ലേറ്റ്സ് ഒക്കെ തന്നായിരുന്നു, സ്വീറ്റ്സ് എല്ലാം തരും, അഡ്വൈസ് ഒക്കെ തരും. നന്നായിട്ട് പഠിച്ച് ഫ്യൂച്ചറിലെ കാര്യമൊക്കെ നോക്കണം എന്നൊക്കെ തരും. സ്കൂൾ ഏതാ അങ്ങനെയൊക്കെ ചോദിച്ച്.
ഇപ്പൊ റീസെന്റ് ആയിട്ട് ലാസ്റ്റ് ടൈം കണ്ടപ്പോ ഇങ്ങനെ സ്റ്റഡീസിന്റെ കാര്യമൊക്കെ അന്വേഷിച്ചായിരുന്നു. ആഹ് എത്ര പഠി എത്രയിലാ പഠിക്കണേ, എങ്ങനെ പഠിത്തമൊക്കെ എങ്ങനെ പോകണ്ടെന്ന് ചോദിച്ചായിരുന്നു. പിന്നെ ഫ്യൂച്ചറിലേക്ക് എന്താ പ്ലാൻസ് എന്നൊക്കെ ചോദിച്ചു.
D D news, Ernakulam.